മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാനത്തെ റേഷൻ കട ഉടമകൾക്ക് എഴുപത് വയസ്സ് പ്രായപരിധി കർശനമാക്കി സിവിൽ സപ്ലൈസ് കമ്മീഷണറുടെ സർക്കുലർ. എഴുപതിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലൈസൻസ് പുതുക്കി നൽകേണ്ടെന്നാണ് നിർദ്ദേശം. നിലവിൽ എഴുപത് വയസ്സ് പിന്നിട്ടവർ ലൈസൻസ് അനന്തരാവകാശിക്ക് മാറ്റി നൽകണം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിലവിൽ എഴുപത് വയസ്സ് പിന്നിട്ടവർ ലൈസൻസ് അനന്തരാവകാശിക്ക് മാറ്റി നൽകണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതിനകം ഇങ്ങനെ മാറ്റി നൽകാത്ത ലൈസൻസുകൾ റദ്ദാക്കി പുതിയ ലൈസൻസിയെ നിയമിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. റേഷനിംഗ് കൺട്രോൾ ഓർഡർ പ്രകാരം റേഷൻ വ്യാപാരികൾക്ക് അറുപത്തിരണ്ട് വയസ്സ് പ്രായപരിധി നിശ്ചയിച്ചിരുന്നുവെങ്കിലും കർശനമാക്കിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ K T P D S നിലവിൽ വന്നതോടെ എല്ലാ വ്യാപാരികൾക്കും അഞ്ച് വർഷത്തേക്ക് ലൈസൻസ് നീട്ടി നൽകി. ആ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിയുമെന്നിരിക്കെ പ്രായമേറെയുള്ള വ്യാപാരികൾക്ക് ലൈസൻസ് നീട്ടി നൽകുന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. ഇത്തരം അപേക്ഷകളിൽ ലൈസൻസ് തൽക്കാലം നീട്ടി നൽകേണ്ടെന്ന് സപ്ലൈ ഓഫീസർമാർക്ക് വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് വ്യക്തത വരുത്തി സർക്കുലർ പുറത്തിറങ്ങിയത്. പ്രായപരിധി കർശനമാക്കുന്നതോടെ എഴുപത് വയസ്സാകും. മുൻപേ ലൈസൻസ് കൈമാറിയില്ലെങ്കിൽ റേഷൻ കടയ്ക്ക് ലൈസൻസ് നഷ്ടപ്പെടും. അനന്തരാവകാശിക്കോ പത്ത് വർഷത്തിലേറെ സർവീസുള്ള സെയിൽസ്മാന് റേഷൻ കടയിൽ നിന്നുള്ള വരുമാനം മാത്രം ആശ്രയിച്ച് കഴിയുന്ന വയോധികരായ പല വ്യാപാരികളെയും ജീവിതം വഴിമുട്ടും. അതേസമയം റേഷനിംഗ് കൺട്രോൾ ഓർഡർ പ്രകാരം അനുവദിച്ച റേഷൻ കടകൾക്ക് പുതിയ നിബന്ധന ബാധകമാക്കരുതെന്നാണ് റേഷൻ വ്യാപാരി സംഘടനകളുടെ ആവശ്യം. ഇനി അനുവദിക്കുന്ന ലൈസൻസുകൾക്കും K T P D S നിലവിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ലൈസൻസ് എടുത്തവർക്ക് മാത്രമേ പ്രായപരിധി നടപ്പാക്കാവൂ എന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്നു. വിരമിക്കൽ ആനുകൂല്യവും മാന്യമായ പെൻഷനും നൽകണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. Vettam news, Tirur.